എൽഡിഎഫ് ponnani ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ വിജയിപ്പിക്കുന്നതിനായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. തവനൂർ M L A K T Jaleel ഉദ്ഘാടനം നിർവഹിച്ചു. വെളിയങ്കോട് മാട്ടുമ്മൽ എൽ ഡി എഫ് നൂറ്റി നാൽപ്പത്തിയാറാം ബൂത്ത് കമ്മിറ്റിയിലാണ് കുടുംബസംഗമം നടന്നത്. തവനൂർ M L A K T Jaleel ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മുസ്ലിം തന്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്താൽ അയാൾക്ക് രണ്ട് വർഷത്തെ കഠിന തടവ് നിർബന്ധമാക്കുന്ന നിയമമാണ് മുത്തലാഖ് ബിൽ. ആ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോ ശക്തമായിട്ട് എതിർക്കേണ്ടവരായിരുന്നു കോൺഗ്രസുകാർ. അവരെതിർത്തില്ല. പാസ്സായി നിയമം. ഇപ്പോ മുസ്ലിം പുരുഷന്മാർ മൊഴി ചൊല്ലിയാൽ അവരെ ജയിലിൽ കൊണ്ടുപോയി. മറ്റു മതസമുദായങ്ങളിൽ പെടുന്ന ആളുകൾ മൊഴി ചൊല്ലിയാൽ പ്രശ്നമൊട്ടില്ലതാ. ഇതൊക്കെ എന്തിനാണ് കൊണ്ടുവരുന്നത് എന്ന് ഒരു പക്ഷെ നിങ്ങൾ ചോദിച്ചേക്കും. പരമാവധി മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറക്കുക എന്നുള്ളതാണ് ആർ എസ് എസും ബി ജെ പിയും ഇത്തരം മുസ്ലിം വിരുദ്ധ നിയമങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്.
C P M area secretary C P M Muhammad Kunhi, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate P K Kaleemuddin, Perumpadappu block panchayat president advocate E Sindhu, P M Attunni Thangal, Sainuddin തുടങ്ങിയവർ സംബന്ധിച്ചു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.